ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത്തവണ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. വളരെ കാലമായിട്ടുണ്ട് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. ഏകദേശം ഒരു വർഷം മുമ്പാണ് ലാസ്റ്റ് ഒരു ചക്ക വറുത്തതിൻ്റെ വീഡിയോ ചെയ്തത്. അതിനുശേഷം കുക്കിംഗ് വ്ളോഗ് ചെയ്യണമെന്ന് കുറേ കാലമായി വിചാരിക്കുന്നു. അപ്പോൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പുതിയൊരു വിഭവം, പുതിയല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വിഭവമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണുക. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള വിഭവത്തിൻ്റെ പേര് ആരപ്പം അല്ലെങ്കിൽ മുട്ടപ്പത്തിരി അല്ലെങ്കിൽ കുട്ടപ്പം എന്നൊക്കെ പറയും. ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കില്ല. പിന്നെ ഞങ്ങൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വിഭവം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മൈദ, പിന്നെ അതേപോലെ തന്നെ ബേക്കിംഗ് സോഡ, പിന്നെ മുട്ട, പിന്നെ വെള്ളം വേണം, ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു കപ്പ് മൈദയ്ക്ക് രണ്ട് മുട്ട, ആ ഒരു കോമ്പിനേഷനിലാണ് എടുക്കേണ്ടത്. പിന്നെ നാടൻ മുട്ടയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ മൈദയിലോട്ട് മുട്ട പൊട്ടിച്ചിടുക. അതിനുശേഷം അതിൽ ഉപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നമ്മുടെ പഴംപൊരിയുടെയൊക്കെ കൂട്ട് തയ്യാറാക്കുന്നത് പോലെ നല്ല രീതിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് പൊങ്ങി വരണമെങ്കിൽ നല്ല രീതിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ അടിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിന് ഫ്ലേവറായിട്ട് നമ്മൾ ഏലക്കാപ്പൊടി അതൊന്നും ചേർക്കുന്നില്ല. അങ്ങനെയൊക്കെ ചേർക്കുന്നവരുണ്ടാവും, പക്ഷെ ഞാനതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ പിന്നെയും പിന്നെയും അത് കട്ട കട്ടയില്ലാതെ അടിച്ചെടുക്കാൻ മാക്സിമം നോക്കുക. പിന്നെ വേ മിക്സി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഈ വിസ്ക് അത്യാവശ്യം ഒരു എഗ് ബീറ്ററിൻ്റെ വിസ്കായിരുന്നു ഇത്. അപ്പോൾ അതിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് അടിച്ച് എടുക്കാൻ പറ്റുന്നുണ്ട്. വെള്ളം അല്പാൽപമായിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു രൂപത്തിലായിട്ടുണ്ട്. മാവ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചട്ടി ഇതാ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് മുട്ടയുടെ തോടിലുണ്ടായിരുന്ന കുറച്ച് വെള്ളയുടെ കുറച്ച് അംശങ്ങളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഓയിലിന് പകരം ഉപയോഗിച്ചത്. ഓയിലും യൂസ് ചെയ്യുന്നവരുണ്ട്, ഓയിലും ഉപയോഗിക്കാം. പക്ഷേ കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു ടേസ്റ്റി ആവുക ഈ ഒരു സാധനമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ജസ്റ്റ് കുമിളകളൊക്കെ വരുമ്പോൾ അടച്ച് വെച്ചിട്ടാണ് ഇതുണ്ടാക്കേണ്ടത്. അപ്പോൾ അധിക സമയമൊന്നും വേണ്ട, ചെറു ചെറു തീയിൽ മതി. ഇപ്പോൾ ഗ്യാസിലാണെങ്കിൽ സിമ്മിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അടുപ്പായതുകൊണ്ട് ചെറു തീയിൽ ജസ്റ്റ് ഒരു കുമിള വരുന്നത് വരെ കാത്തു നിൽക്കുക. അതിനുശേഷം അത് അടച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് ചട്ടുകം കൊണ്ട് എടുക്കുക.
പിന്നെ ഇത് നമ്മൾ തേങ്ങാപ്പാലിൽ പഞ്ചസാര ചേർത്തിട്ട് കഴിക്കും. പിന്നെ അതേപോലെ തന്നെ നോണിൻ്റെ കൂടെ ചിക്കൻ കറി, ബീഫ് ഒക്കെ കൂടെ കൂട്ടിയിട്ടും കഴിക്കും. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് ഇത് കഴിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലിലോട്ടൊരു രണ്ട് സ്പൂൺ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും ചേർക്കുക. എന്നിട്ട് ആ ഒരു മിക്സ് നമ്മുടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആരപ്പത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇത് നല്ല സോഫ്റ്റാവും തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ. അങ്ങനെയാണ് അത് കഴിക്കേണ്ടത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോൺ വെജൊക്കെ കൂട്ടിയിട്ടും കഴിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു മധുരം മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ വലിയ രീതിയിലൊരു മധുരമൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ആരപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ഒരു വീഡിയോയും കൂടെ ജസ്റ്റ് മിക്സ് ചെയ്യുന്ന സാധനം ഒരു വീഡിയോയും കൂടെ ആക്കി ഇടുകയാണ്. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലും കുറേ കാലമായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടില്ല, എത്രയോ വർഷമായി. ഇപ്പം ഇത് വീണ്ടും ഉണ്ടാക്കാൻ കാരണം ഇപ്പം എൻ്റെ ഒരു കസിൻ ഓർമ്മിപ്പിച്ചതാണ്. അവൾ പിന്നെ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഇവിടെ വന്നപ്പോൾ മണിയൂർ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അപ്പോൾ പിന്നെ ഞാൻ ആലോചിക്കായിരുന്നു, അപ്പോൾ എന്തുകൊണ്ട് അത് ഉണ്ടാക്കിക്കൂടാ, നമ്മൾ എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അപ്പോൾ ആ സാധനം ഉണ്ടാക്കിക്കൂടെ എന്ന് വെച്ചു. അപ്പം അവളിപ്പോൾ കുവൈറ്റിലാണ്. ഇനി അവൾ നാട്ടിൽ വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാം ഒരു ദിവസം. പിന്നെ അപ്പോൾ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്, കുട്ടികൾക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പിന്നെന്താ, എന്തെങ്കിലും എൻ്റെ വീഡിയോ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അത് പറയുക നിങ്ങൾ. പിന്നെ വീണ്ടും എനിക്ക് വീഡിയോ ചെയ്യാൻ പ്രോത്സാഹനം നിങ്ങളെല്ലാവരും തരിക. പിന്നെ അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഇത് ചെറിയൊരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങളിത് അരമണിക്കൂറേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.